എൻ്റെ നാട്ടിൽ ഒരു വലിയ കവയിത്രി എന്ന് പറയും, ഒരു ബാലാമണി അമ്മ. അവർക്കിപ്പോൾ തീരെ വയ്യ എറണാകുളത്ത്. ഞാൻ അവരുടെ അനേകം കവിതകൾ പഠിച്ചവനാണ്. പക്ഷെ എൻ്റെ ഹൃദയത്തെ ആകർഷിച്ച രണ്ട് വരിയുണ്ട് കേട്ടോ. അത് കുട്ടിക്ക് മുല കൊടുക്കുകയാണ് അമ്മ. ആ സമയത്ത് അവരുടെ മനസ്സിൽ ഒരു വിചാരം വരുന്നു. എന്താണ് വിചാരം? അല്ലയോ ഓമനെ, എൻ്റെ ഈ മുലപ്പാലിലുള്ള ഈ വല്ല വൃത്തികേടും നിന്നെ ചീത്തയാക്കാതിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് അവരുടെ ഒരു പ്രാർത്ഥന. അതെല്ലാ അധ്യാപകരും ഓർമ്മിക്കേണ്ടതാണ്. അമ്മയുടെ ശരീരത്തിലുള്ള ഏറ്റവും ദിവ്യമായ ഒരു വസ്തുവാണ് ഈ മുലപ്പാൽ. അതില് വിഷാംശം കലരാൻ പ്രയാസമാണ്. പക്ഷെ ഈ അമ്മ, ഈ കുഞ്ഞ് ഏതോ മനോഹരമായ ഭൂലോകത്തിലില്ലാത്ത പുഞ്ചിരി ചിരിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് ഞാൻ ഈ കുട്ടിയെ നന്നാക്കുകയാണോ ചീത്തയാക്കുകയാണോ എന്നുള്ള സംശയം തോന്നുകയാണ്. നമ്മളൊരു പുതിയ തലമുറയെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ തലമുറയെ നാം അതിനെ വളർത്തുവാൻ ഉപയോഗിക്കുന്ന എല്ലാറ്റിനെയും ശുദ്ധമാക്കിക്കൊണ്ട് വെക്കേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ പത്രം നടത്തുന്നവർ, റേഡിയോ നടത്തുന്നവർ, TV നടത്തുന്നവർ, വിദ്യാലയങ്ങൾ നടത്തുന്നവർ, ഇവരെല്ലാം രാഷ്ട്രീയം നടത്തുന്നവർ, ഇവരെല്ലാം സൂക്ഷിക്കേണ്ടതാണ്. ആ സൂക്ഷ്മത നമുക്കില്ല.